പാലക്കാട് വീണ്ടും വിജയക്കൊടി പാറിച്ച് വി.കെ. ശ്രീകണ്ഠൻ. പ്രതീക്ഷിച്ചതിലും അപ്പുറമുള്ള വലിയ വിജയമാണ് വി.കെ. ശ്രീകണ്ഠൻ നേടിയത്. ഇടതുമുന്നണിയുടെ കണക്കുകൂട്ടലുകളെ അപ്പാടെ തെറ്റിച്ചു ഇത്തവണ ശ്രീകണ്ഠൻ. വോട്ടെണ്ണും മുമ്പ് പാലക്കാട് ഇഞ്ചോടിഞ്ച് പോരാട്ടമെന്നായിരുന്നു പ്രവചനം. എന്നാൽ എല്ലാ കണക്കുകൂട്ടലുകളും അസ്ഥാനത്താക്കി UDF സ്ഥാനാർത്ഥി വി.കെ. ശ്രീകണ്ഠൻ നേടിയത് വൻ വിജയം. 75,274 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് വി.കെ. ശ്രീകണ്ഠൻ LDFിലെ എ വിജയരാഘവനെ തോൽപ്പിച്ചത്. ഇത് UDFിന്റെ പോലും പ്രതീക്ഷയ്ക്കപ്പുറമുള്ള ഭൂരിപക്ഷമാണ്. പോസ്റ്റൽ ബാലറ്റുകൾ എണ്ണിയ ആദ്യ റൗണ്ടിൽ മാത്രമാണ് എ വിജയരാഘവന് ലീഡ് കിട്ടിയത്. പിന്നീട് മുന്നിൽ കയറിയ വി.കെ. ശ്രീകണ്ഠൻ ലീഡ് വിട്ടുകൊടുത്തില്ല. 80,000-ന് മുകളിലേക്ക് ലീഡ് നില ഒരു ഘട്ടത്തിൽ ഉയരുകയും ചെയ്തു. വി.കെ. ശ്രീകണ്ഠന് ആകെ 4,18,072 വോട്ടുകളാണ് ലഭിച്ചത്. എ വിജയരാഘവന് 3,92,798 വോട്ടും NDAയിലെ സി കൃഷ്ണകുമാറിന് 2,49,568 വോട്ടും ലഭിച്ചു. നോട്ട വോട്ടുകൾ 8,724ആണ്. ഇത്രയും വലിയ തോൽവി ഇടതു ക്യാമ്പുകൾ പോലും പാലക്കാട് പ്രതീക്ഷിച്ചിരുന്നില്ല. പോളിറ്റ് ബ്യൂറോ അംഗമായ മുതിർന്ന നേതാവിനെ രംഗത്തിറക്കിയിട്ട് പോലും വലിയ പരാജയം നേരിടേണ്ടി വന്നത് ഇടത് ക്യാമ്പുകളെ ഇരുത്തി ചിന്തിപ്പിക്കുന്നതാണ്. ശ്രീകണ്ഠന്റെ ലീഡ് നില 40,000 കടന്നതോടെ തന്നെ UDF പ്രവർത്തകർ ആഹ്ലാദ പ്രകടനം തുടങ്ങിയിരുന്നു. മധുരം വിതരണം ചെയ്തും പടക്കം പൊട്ടിച്ചുമെല്ലാം അവർ വിജയം ആഘോഷമാക്കി. ആഹ്ലാദ പ്രകടനത്തിനിടെ CPM ജില്ലാ കമ്മിറ്റി ഓഫീസിന് മുമ്പിൽ CPM പ്രവർത്തകരും UDF പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളും ഉണ്ടായി.
ഞങ്ങൾ റോട്ടിൽ കൂടിയാ പോണത്, റോട്ടിൽ കൂടിയാ പോണത്, റോട്ടിൽ കൂടിയാണ്, റോട്ടിൽ കൂടിയാണ്. പോട്ടെ പോട്ടെ പോട്ടെ.
cherpulassery ബസ് സ്റ്റാൻഡിൽ UDF പ്രവർത്തകർ മധുരം വിതരണം ചെയ്ത് വിജയം ആഘോഷിച്ചു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.